അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് എല്ലാവരും പല രൂപത്തിലുള്ള സേവനം ചെയ്തു തരണം എന്നതാണ് നമ്മുടെ ആഗ്രഹം. എൻ്റെ മക്കൾ എനിക്ക് ഗുണം ചെയ്യണം, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ഗുണം ചെയ്യണം, എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് ഗുണം ചെയ്യണം, എൻ്റെ നാട്ടുകാരൊക്കെ എനിക്ക് ഗുണം ചെയ്യണം, ഇതര മതക്കാർ എനിക്ക് ഗുണം ചെയ്യണം, എവിടെ പോയാലും എനിക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവരുത്, എല്ലാവരും എന്നോട് സഹകരിക്കണം. ഇതാണ് എൻ്റെയും നിങ്ങളുടെയും നിലപാട്. പക്ഷേ ആ സമയത്ത് നമ്മളൊന്ന് മറിച്ച് ചിന്തിക്കുക. നമ്മൾ നമ്മളെ അനുജന്, ജ്യേഷ്ഠന്, മാതാവിന്, പിതാവിന്, ഭാര്യയ്ക്ക്, ഗുരുവിന്, ശിഷ്യന്, അയൽവാസികൾക്ക്, മറ്റു മതക്കാർക്ക് എന്തെങ്കിലും സേവനം ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്കും പ്രതീക്ഷിക്കാം. നമ്മൾ ആർക്കും ഒരു ഗുണവും ചെയ്യുന്നില്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഗുണം കിട്ടണമെന്ന് പറയാൻ, അവകാശപ്പെടാൻ എന്ത് ന്യായമാണുള്ളത്? അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വ തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം. ഒരാളൊരു നല്ലത് ചെയ്യുന്നു, നിങ്ങൾ സഹകരിക്കണം. നിങ്ങളൊരു നന്മ ചെയ്യുന്നു, അവരിങ്ങോട്ടും സഹകരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണമെന്ന ഖുർആൻ്റെ ഈ വാക്യത്തിന് വല്ലാത്തൊരു അർത്ഥതലം ഉണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളുക. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഞാൻ ഗുണം ചെയ്യുന്നുവെങ്കിൽ എൻ്റെ മക്കളിൽ നിന്ന് എനിക്കെന്തായാലും ഗുണം കിട്ടണം, കിട്ടും. അള്ളാഹു നീതിയുള്ളവനും ന്യായമായത് പ്രവർത്തിക്കുന്നവനുമാണ്. ഈ ഒരു തത്വത്തെ ഓർക്കുന്ന പക്ഷം നമുക്ക് ഒരിക്കലും വെറുതെ നിൽക്കാൻ കഴിയില്ല. നമ്മൾ മറ്റുള്ളവർക്ക് ഗുണം ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ മറ്റുള്ളവർ നമുക്ക് ഗുണം ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അത് നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ നാം മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുക, അവർ ഇങ്ങോട്ടെന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കാതെ. അതിനാണ് നിസ്വാർത്ഥ സേവനം എന്ന് പറയുന്നത്. അതിനാണ് വലിയ പ്രതിഫലം അള്ളാഹു തരിക. മറ്റേതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് കിട്ടുകയില്ല. കാരണം നാം പ്രവർത്തിക്കുമ്പോൾ ആഗ്രഹിച്ചത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടാനാണ്. അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മുടെ നിയ്യത്ത് ചീത്തയായതുകൊണ്ട് അതിൻ്റെ ഫലം ഇല്ല. അതേ സമയത്ത് നാം സേവനങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാവുക. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും എൻ്റെ എല്ലാ കർമ്മങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പോൾ നാം ഒരാൾക്ക് സഹായിക്കുന്നത്, കടം കൊടുക്കുന്നത്, ഒരാളുടെ വീട് നിർമ്മാണത്തിൽ പങ്കുചേരുന്നത്, ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, വസ്ത്രം കൊടുക്കുന്നത്, അത് എൻ്റെ അള്ളാഹു ഇത് കാണും, ആ അള്ളാഹുവിൽ നിന്ന് നാളെ പരലോകത്ത് എനിക്ക് കൂലി കിട്ടും. അത് നമ്മൾ ആഗ്രഹിക്കുക, അതിന് കുഴപ്പമില്ല. കാരണം അള്ളാഹു അങ്ങനെ വിശാലമായി തരുന്നവനും പ്രതിഫലം നൽകുന്നവനും ആകുന്നു. അള്ളാഹു തആല നമ്മുടെ മനസ്സ് നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.